പിന്നെ വഴക്കുറയാനല്ലേ?
ഇല്ല, ഞാൻ എപ്പോ വഴക്ക് പറഞ്ഞേ?
വോയിസ് ഇടും മക്കളെ.
മെസ്സേജ് ഇടാ.
മോശമായെന്ന് പറയുമ്പോഴേ നമുക്ക് സങ്കടം.
ആ പിന്നെ മോശം മോശം എന്ന് പറയണ്ടേ?
അപ്പൊ സങ്കടം.
മോശമെന്ന് പറഞ്ഞില്ലേ പിന്നെ അത് തന്നെ ആവർത്തിക്കില്ലേ?
അപ്പൊ ഞാൻ ചോദിച്ചോട്ടെ, കണ്ണാടി കൈക്ക് ഇവള് കുഞ്ചി ചെയ്തത് ഞാൻ എന്തോ പറയണം?
പാവ കൊച്ചത് ഇപ്പൊ കരയും, ഇതോ കണ്ണൊക്കെ നിറഞ്ഞ്.
അല്ല പറ, ഞാൻ എന്തോ പറയണോന്ന് പറ.
മോളെ കുഞ്ചി, അതായത് മോള് ചെയ്തത് എന്നും ചെയ്യുന്നതിന്റെ അത്ര അങ്ങോട്ട് പറ്റിയില്ല,
ആ ആ ആ
അതുകൊണ്ട് മോളൊന്ന് ശ്രദ്ധിക്കണം.
ശ്രദ്ധിക്കണം.
ആ അങ്ങനെ പറഞ്ഞ അവക്ക് എഫക്ട് ചെയ്തില്ല.
തീർന്ന്.
ചേച്ചി നല്ല കണക്ക് പറഞ്ഞു ചേച്ചി, ഒരു കുഴപ്പമില്ല.
അത് തന്നെ.
എന്ന് മീനാക്ഷി അടയില്ല.
ഇന്ന് മീനാക്ഷി
ഓക്കെ
എന്താ കാണിച്ചേ? നല്ല കണക്ക് പറയാം, ഞാൻ അപ്പോഴും ലെഫ്റ്റ് ആവുന്നത്.
ഡാൻസ് പഠിച്ച കുട്ടിയാണോ നിങ്ങൾ? ചേച്ചി ഞാൻ കുറച്ചു നേരത്തേക്ക് വാട്സപ്പ് യൂസ് ചെയ്യുന്നു.
അതെ ചേച്ചി, PM message ഇടായിരുന്നല്ലോ.
ഓക്കെ. അപ്പോ നമസ്കാരം കൂട്ടുകാരെ. എന്തുവാണ് ഉള്ളിൽ ഒരായിരം മുള്ള് കുത്തിയിറങ്ങുന്ന വേദനയിലും, അതിനുശേഷം ഇപ്പോഴാണല്ലേ നമസ്കാരം വെക്കുന്നത്, ഞാൻ അത് പറഞ്ഞു കഴിഞ്ഞു.
അത് കണ്ണ് മായച്ചുകൊണ്ടിരുന്നു.
ഉള്ളിൽ ഒരായിരം മുള്ള് കുത്തിയിറങ്ങുന്ന വേദനയിലും ഞാൻ എന്തോ എനിക്ക് സന്തോഷിക്കാനായി ഞാനിതിവിടെ ഉപേക്ഷിക്കുന്നു എന്നേക്കുമായി ചിലങ്ക. അപ്പോൾ നമ്മുടെ ദേവാസുരം എന്ന ഫിലിമിലെ വളരെ നമ്മൾ ആരും മറക്കാത്ത നീലകണ്ഠൻ പിന്നെ ഭാനുമതി രണ്ട് ക്യാരക്ടേഴ്സ് അല്ലേ? അപ്പൊ അതിലെ അങ്കോപാംഗം സ്വരമുഖരം എന്ന സോങ്ങിന് നമ്മുടെ nithyathi മക്കള് ഒരു കറക്റ്റ് ഒരു 40 മിനിറ്റ് സമയം പ്രാക്ടീസ് ഉൾപ്പെടെയായിട്ട് 40 മിനിറ്റ് സമയം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇച്ചിരി വരണ്ടൊക്കെ നിൽക്കുവാണ്, നമുക്ക് നോക്കാം. ഒരു കാരണവശാലും ചിരിക്കരുത് അല്ല, ഏതാണ്ട് ആ ഒരു എക്സ്പ്രഷൻ ഇപ്പോഴേ ഉണ്ട്. നമ്മുടെ അനാമിക മോളൊക്കെ ഏതാണ്ട് ആ ചിലങ്ക നഷ്ടപ്പെട്ട കരഞ്ഞ വേദനയിൽ തന്നെയാ. ശ്രീലക്ഷ്മിക്ക് ബോധമില്ല, ശ്രീലക്ഷ്മിയുടെ നെഞ്ചിടിക്കുന്ന ഇവിടെ കേൾക്കാം. അഭിരാമി മോള് തകർന്ന് നിൽക്കുകയാണ്, എന്തും വരട്ടെ. ജനമോള് കുഴപ്പമില്ല, ഭയങ്കര വിശ്വാസത്തോടെ നിൽക്കുക, ഇനി ലാസ്റ്റ് എന്തോ ഒക്കെ എന്തോ. മീനാക്ഷിക്ക് ആത്മവിശ്വാസം. എന്തോ മോളെ, ഓ മുദ്ര പഠിക്കുകയാണ്, ഞാൻ വിചാരിച്ച അയ്യോ എന്ന് വിളിക്കുവാണ്. സിദ്ധി മോള് നേരത്തെ പറയണായിട്ട് വിറയ്ക്കുന്നു കേട്ടോ. അപ്പൊ നമ്മുടെ മക്കൾക്ക് ഏറ്റവും ഒരു ഇത് ഞങ്ങളുടെ സിറ്റുവേഷൻ പറഞ്ഞിട്ടില്ലേ കൂട്ടുകാരെ, അതായത് കുറഞ്ഞ സമയത്താണ് എപ്പോഴും ചെയ്യുന്നത്, സാറ്റർഡേ ടൈമിങ്ങിലായിട്ടാണ് ചെയ്യുന്നത്. അപ്പം ഇന്നത്തെ ദിവസത്തെ അത്രയും കുറഞ്ഞൊരു ടൈമിംഗ് കിട്ടി ചെയ്തതിൻ്റേതായിട്ടുണ്ട്. അതുപോലെ ഇത് ഒന്ന് രണ്ട് പേര് അല്ലേ, ഒരു സഹോദരനൊക്കെ ചോദിച്ച സോങ്ങുമാണ്. അപ്പം നമുക്കൊന്ന് കാണാം ഒരു ഷോട്ടിലായിട്ട്. റെഡി? ധൈര്യമായിട്ട് ചെയ് കേട്ടോ.
പക്ഷെ ഒരു കാര്യം പെട്ടെന്നൊന്ന് ചോദിച്ചോട്ടെ, ഇതിത്തെ ഇങ്ങനെ കളിക്കുന്നതിനുള്ള കുഴപ്പമൊന്നും?
ഓ ഒരു കുഴപ്പമില്ല, അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം.
അയ്യോ, എനിക്കിങ്ങ് വല്ലാണ്ട് പേടിയാവുന്നു.
നമ്മുടെ ഭാരതനടനത്തിൽ അങ്ങനത്തെ റൂൾസ് ഒന്നും ഒട്ടുമില്ല, നിശേഷം കുറവാണ്. ഓക്കെ, അറിയാലോ.
ഗ്യാസ്
ഒരുപാട് ഫ്രണ്ട് കയറരുത്, സൈഡിലോട്ട് അധികം പോവരുതേ മക്കളെ.
ചേച്ചി ഈ പാട്ട്.
ഇതായത്
അയ്യോ ഫ്ലൈറ്റ് ആക്കിയില്ല. അയ്യോ ബ്ലൂടൂത്ത് പോയി ചേച്ചി.
ഓക്കെ. ദയനീയമായ കരച്ചിലൊക്കെയാ. ഓക്കെയാ, റെഡി.
ഈ പാട്ട് ചേച്ചി.
അപ്പൊ നമുക്ക് ചെയ്യാം.